മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മറ്റാരുമീ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതമാ മനുഷ്യൻ്റെ ശബ്ദത്തിൽ ഞടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നേ ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ആ ശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിൻ്റെ യജ്ഞമൊന്നാരംഭിച്ചു. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങളാ മണൽത്തട്ടിന്മേൽ നിലത്തെഴുത്തിന്നിരുന്നപ്പോൾ വടിയും കുത്തിച്ചെല്ലുമക്കർമ്മയോഗീന്ദ്രന്റെ വിടരും മിഴികളിൽ വിശ്രമം കൊണ്ടു വിശ്വം. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങളാ മണൽത്തട്ടിന്മേൽ നിലത്തെഴുത്തിന്നിരുന്നപ്പോൾ വടിയും കുത്തിച്ചെല്ലും അക്കർമ്മയോഗീന്ദ്രന്റെ വിടരും മിഴികളിൽ വിശ്രമം കൊണ്ടു വിശ്വം. യുഗഹംസങ്ങൾ നീന്തുമാ മനോയമുനയിൽ ഒരു താമരമൊട്ടായി വിടരാൻ നിന്നു കാലം. വെളിച്ചം കണ്ടാലപ്പോൾ വിടരും ഇരുട്ടൊന്നു വിളിച്ചാൽ മിഴികൂമ്പും കാലത്തിൻ ചെന്താമര. ഞാനതിൻ സ്വപ്നങ്ങളിലുറങ്ങിയുണരുന്ന ഗാനമാണിരുപതാം നൂറ്റാണ്ടുമൂളും ഗാനം. ഞാനതിൻ സ്വപ്നങ്ങളിൽ ഉറങ്ങിയുണരുന്ന ഗാനമാണ് 20-ാം നൂറ്റാണ്ടുമൂളും ഗാനം. എൻ്റെ പൂഞ്ചിറകിന്മേലമ്പെയ്തു വീഴ്ത്താൻ വീണ്ടുമെന്നന്തഃസംഗീതത്തെ രക്തത്തിൽ മുക്കിക്കൊല്ലാൻ കൂടിനു തീ കത്തിക്കാൻ വന്നു നിൽക്കുന്നു ചില വേടന്മാർ പള്ളി സിമിത്തേരികൾക്കുള്ളിൽ നിന്നും. അവർ തന്നമ്പും വില്ലും തട്ടിമാറ്റുവാൻ എന്നോടരുളും മനസ്സിൻ്റെ മൗനമന്ത്രങ്ങൾക്കുള്ളിൽ നിന്നു കത്തുന്നു പോയ നൂറ്റാണ്ടാ ശിവഗിരിക്കുന്നിന്മേൽ കൊളുത്തിയ വിളക്കിൻ ജ്വാലാനാളം. നിന്നു കത്തുന്നു പോയ നൂറ്റാണ്ടാ ശിവഗിരിക്കുന്നിന്മേൽ കൊളുത്തിയ വിളക്കിൻ ജ്വാലാനാളം. മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരുമീ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ ഞടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നേ ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ അശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിന്റെ യജ്ഞമൊന്നാരംഭിച്ചു. ആ ശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിന്റെ യജ്ഞമൊന്നാരംഭിച്ചു.